8 വയസ്സുള്ള ഒരു കുട്ടിയുടെ മാതാപിതാക്കളോട് ഡോക്ടർ തെറ്റായൊരു ഡയഗ്നോസിസ് പറഞ്ഞു. ഈ കുട്ടി 3 കിലോ പോലും ഭാരമുയർത്താൻ പാടില്ല, ലൈഫ് ലോങ് മറ്റുള്ളവരുടെ സപ്പോർട്ട് വേണം. ആ കുട്ടി കാലങ്ങൾക്ക് ശേഷം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നറിയണമെങ്കിൽ എൻ്റെ കൂടെ എറണാകുളത്ത് പാലാരിവട്ടത്തോട്ട് വരണം. 6 മാസം മുമ്പ് എറണാകുളം പാലാരിവട്ടത്ത് ഞാൻ നിങ്ങൾക്കൊരു ഫിറ്റ്നസ് സെന്റർ പരിചയപ്പെടുത്തിയിരുന്നു, ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് സെന്റർ. ഇന്ന് ഞാൻ വീണ്ടും അവിടെ വന്നിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ളത് സബു വർഗീസ് ആണ്. Sabu Varghese is the owner of this fitness centre.
ലോകത്തിലെ എല്ലാ ആളുകളും ആരോഗ്യം കാത്തുസൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മുടെ ലൈഫ് എന്നുള്ള പേരിലുണ്ടതല്ല, നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് change ആകുക, life style ചേഞ്ച് ആകുക, ചേഞ്ച് ആകുക.
Life style change ആക്കുക, അതിലൂടെ ലൈഫും ചേഞ്ച് ആവുക.
മാനസികവും ശാരീരികവുമായിട്ടുള്ളൊരു ആരോഗ്യമാണ് ഞാൻ ഇവിടെ പ്രദാനം ചെയ്യുന്നത് ലൈഫ് ചേഞ്ച്.
അതിന് പേഴ്സണൽ ട്രെയിനിങ് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
പേഴ്സണൽ ട്രെയിനിങ്ങിൽ നിന്ന് അത് ഒരാൾക്ക് ഇൻഡിവിജ്വലായിട്ട് എനിക്കൊരു ട്രെയിനർ വേണം എന്നാവശ്യപ്പെടുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഇത് കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും നമ്മൾ കൃത്യമായിട്ടും ആ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഞാൻ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ്സിൽ തന്നെ നിങ്ങൾ വരണമെന്ന് ഞാൻ ആരും പറയുന്നില്ല. പക്ഷെ മറ്റ് ഫിറ്റ്നസ് സെന്ററിൽ പോയാൽ നിങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ
ഞാൻ വന്നപ്പോ ഞാൻ വിചാരിച്ചത് എല്ലാരും പേഴ്സണൽ ട്രെയിനിങ് എടുത്തിട്ടുള്ളതാണ്, എല്ലാരും പിന്നാലെ ഓരോ ട്രെയിനർമാരുണ്ട്.
40ഓളം സ്റ്റാഫുകളുള്ള 365 ദിവസം പ്രവർത്തിക്കുന്ന, രാത്രി 1 മണി വരെയുള്ള, രാവിലെ 5 മണി തുറക്കും, രാത്രി 1 മണി വരെയുള്ള എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏക ഫിറ്റ്നസ് സെന്റർ ആയിരിക്കും.
രാത്രി 1 മണി വരെ, ഞായറാഴ്ചയും തുറക്കും.
ഞായറാഴ്ച തുറക്കും, 360 ദിവസവും.
ഓ, ഫുൾ ടൈം.
പിന്നെ 17
ഈ 40 സ്റ്റാഫിനും താമസമല്ലേ? കുറെ പേർക്ക് താമസവും ഭക്ഷണം കൂടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട് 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 ഉണ്ട്.
Then 4 മാസത്തിനുള്ളിൽ 1000 മെമ്പർഷിപ്പാണ് എടുത്തിട്ടുള്ളത്.
അതെ,
എത്ര പേര് റെഗുലർ ആയിരിക്കും?
700 പേരോളം റെഗുലറാണ്.
റെഗുലർ ആണ്. ഈ 700 പേര് വരുന്നുണ്ടെങ്കിലും നമ്മൾക്കൊട്ടും അതിൻ്റെ ഒരു കൺജസ്റ്റഡ് ഫീലിംഗോ ഒന്നുമില്ല. കാരണം ആവശ്യത്തിൽ കൂടുതൽ മെഷീൻസ് ഉണ്ട്. ജിമ്മ് ടോട്ടൽ 3 ഫ്ലോറിലാണുള്ളത്. എത്ര നാളായി ലൈഫ് ചേഞ്ചിൽ?
ഞാനിപ്പോൾ 3 months മുകളിലായി. ഞാനിങ്ങനെ ഒരു ജിമ്മ് ഇവിടെ എൻ്റെ വീടിനടുത്ത് തന്നെ തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് സാബു സാറ് തുടങ്ങിയത്. നല്ല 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 ആംബിയൻസ് ആണ്, നല്ല സ്പേഷ്യസ് ആണ്, നമുക്ക് ക്രൗഡ് ഫീൽ ചെയ്യത്തില്ല. എല്ലാ എക്യുപ്മെൻസും ലേറ്റസ്റ്റ് ആണ്. നമുക്കൊരു പേഴ്സണൽ ട്രെയിനർ എനിക്കുണ്ട്. എന്നാലും നമുക്ക് പേഴ്സണൽ ട്രെയിനർ ഇല്ലെങ്കിലും ഇവിടെ ട്രെയിനേഴ്സ് ആവശ്യത്തിനുണ്ട്.
Good morning, Basheer.
ആ, good morning. What's your name?
Reenu.
ഞാനൊരു ടെസ്റ്റിമോണിയലിൽ കണ്ടിരുന്നു റീനു പറയുന്നത്. അപ്പൊ എനിക്ക് റീനു ഇറങ്ങി വരുമ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, സെയിം കക്ഷിയാണോ എന്ന്, because you look much slimmer.
Yeah, I feel it. ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 ആഴ്ചയായുള്ളൂ. പേഴ്സണൽ ട്രെയിനർ ഉണ്ട്, റാഫിയാണ് എൻ്റെ പേഴ്സണൽ ട്രെയിനർ. മറ്റ് സ്ഥലത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത പോലെ പേഴ്സണൽ ട്രെയിനേഴ്സ് ഫോൺ ഒന്നും യൂസ് ചെയ്തില്ല. 1 hour he's completely dedicated to me.
ഇതാണ് റാഫി. എത്ര ക്ലയൻസ് ഒക്കെ ഉണ്ട്?
ക്ലയൻസ് കുറേ ഉണ്ട്, 10-11 ക്ലയൻസിൻ്റെ അടുത്തുണ്ട്.
ഞാൻ അഞ്ജന. ലൈഫ് ചേഞ്ചിൽ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല ട്രെയിനേഴ്സ് ആണ്. വിതിൻ 3 months തന്നെ എനിക്ക് നല്ല ഡിഫറൻസ് ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല സ്ട്രെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഷാബു എക്സിക്യൂട്ടീവ് ലുക്കിലായിരുന്നു. പാൻറ് ഷർട്ടൊക്കെ ഇട്ട് ഇൻസെർട്ടൊക്കെ ചെയ്ത്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു ജിം മുതലാളി, കുറെ കാശൊക്കെ ഇറക്കിയിട്ടുള്ള ഒരാൾ, അങ്ങനെ വിചാരിച്ചത്. അന്ന് ഈ മസിലൊന്നും ഞാൻ കണ്ടില്ല.
ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് ഇദ്ദേഹം ഈ വേഷത്തിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് ശ്രദ്ധിച്ചത് ബൈസെപ്സ് ആണ്. ഇത് എത്ര ഇഞ്ച് ഉണ്ടാവും?
15, 14 ഇഞ്ച് ഉണ്ടാവും.
നോക്കട്ടെ. ആ, ഒരു 15 ഉണ്ടാവും. ഇത് മുമ്പ് ഒരു 18, 17, 18 ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടായിരുന്നു. ഞാൻ 33 വർഷമായി ശരിക്കും പറഞ്ഞാൽ ഈ ആരോഗ്യ മേഖലയായിട്ട്.
അപ്പൊ അതിന്റെ ആ കഥ, ആ തുടക്കത്തിലെ കുറെ രസങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ മുമ്പ് ബാംഗ്ലൂർ ജിം നടത്തിയിരുന്നതാ. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഒരു ടൗണിൽ വളരെ കോമ്പറ്റീഷന്റെ ഇടയിൽ ഒരു ജിമ്മ് നടത്തി വെറും 6 മാസം കൊണ്ട് സക്സസ്ഫുൾ ആക്കാൻ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്.
ഇവിടെ ഇൻഫോ പാർക്കിൽ നിന്നും അങ്ങനെയുള്ള ഈ ഏരിയയിൽ നിന്നൊക്കെ ആളുകൾ രാത്രി കാലങ്ങളിൽ അവരുടെ ഡ്യൂട്ടി ടൈം കഴിയുന്നത്
അപ്പൊ രാത്രി ക്ലയൻസ് ധാരാളം വരുന്നുണ്ട്.
രാത്രി 1 മണി വരെ ആളുണ്ട്.
1 മണി വരെ ആളുണ്ട് അല്ലേ?
ഞാനത് 1 മണി എന്നുള്ളത് പല 4 മണി 5 മണി വരെ ആക്കാനുള്ള കണ്ടിന്യൂ 24 മണിക്കൂർ ദുബായ് ഒക്കെ ആക്കാനുള്ള ഒരു ഇതിലാണ്.
നൈറ്റ് ഷിഫ്റ്റ് ഉള്ളവർക്കും ദുബായ് ഒക്കെ പോലെ ചെയ്യാവുന്നതാണ്.
ചെറുതിലേ ഉണ്ടായ ഒരു ഡോക്ടറുടെ ഒരു കയ്യബദ്ധം എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം എഴുതിയ ഒരു മിസ്റ്റേക്കിന്റെ പേരിലാണ് ഞാൻ ഈ ആരോഗ്യ മേഖലയിലേക്ക് വരുന്നത്. ശരിക്കും ആരോഗ്യപരമായിട്ടൊരു കഴിവുള്ളൊരു കുട്ടിയല്ല ഇയാൾ.
അതെന്തായിരുന്നു?
ഇയാൾക്കൊരു 2 കിലോ 3 കിലോ വരെ എടുക്കാൻ കഴിവില്ലാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അത് ഡോക്ടർ എഴുതുന്നു.
എന്ന് ഡോക്ടർ ഡയഗ്നോസ് ചെയ്തു.
അപ്പോൾ അതിനുശേഷം ഞാൻ വളരെ, അതായത് വീട്ടിലാണെങ്കിലൊക്കെ വളരെ സഹതാപ കുട്ടി, സുഖമില്ലാത്ത കുട്ടി, അതൊരു മാനസികമായിട്ടെന്നൊരു വളരെ തളർത്തി എന്നുള്ളതാണ്.
ഡോക്ടർ റോങ് ഡയഗ്നോസ് ചെയ്തെന്ന് പറയുമ്പോൾ 3 കിലോ ഭാരം പൊക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ലൈഫ് ക്രിപ്ലിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അതെ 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 അതെ, തെറ്റായിരുന്നു.
തെറ്റായിരുന്നു അല്ലേ?
പിന്നെ ഈ ആരോഗ്യ മേഖലയിലുള്ള ഒരു കള്ളത്തരങ്ങളും ചൂഷണങ്ങളും ഹോസ്പിറ്റലുകളുടെ ചൂഷണങ്ങളും എല്ലാം ഒരുപാട് ഇതിനെ പിന്നെ ലൈഫ് ചേഞ്ചിലേക്ക് എന്നെ വഴിതിരിച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ.
17 വയസ്സിലാണ് വഴിത്തിരിവെന്ന് പറഞ്ഞല്ലോ. 17 വയസ്സിലപ്പോ എന്താ സംഭവിച്ചത്?
17 വയസ്സിൽ നാട് വിട്ടു. ചെന്നൈ വീട്ടിൽ നിന്ന് ചെന്നൈക്ക് നാട് വിട്ടു.
വീട്ടുകാരോട് പറയാതെ?
അന്നത്തെ കാലത്ത് നാട് വിടുകയാണ്. നാട് വിട്ടാൽ അന്ന് നേരെ മദ്രാസാണല്ലോ നമ്മുടെ ലോകം.
ഓ.
ആ ഹോട്ടൽ പണിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അവിടെ നിന്ന് ശരിക്കും ഫിറ്റ്നസ്സിലേക്ക് ഞാൻ വരുന്നു. മാർഷൽ ആർട്സ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ വന്നു. അവിടെ ഞാൻ പറഞ്ഞു 19-ാമത്തെ വയസ്സിൽ ഞാൻ 120 കിലോ ബെഞ്ച് പ്രസ് ഞാൻ എടുക്കുകയാണ്. 3 കിലോ എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും 120 എടുക്കുന്നു. പിന്നെ അതൊരു ഫീൽഡാക്കി മാറ്റുന്നു. നാട്ടിൽ വന്നിട്ട് കോഴിക്കോട്, എൻ്റെ നാട്ടിൽ തന്നെ ആദ്യത്തെ ഫിറ്റ്നസ് സെൻറ്റർ ഞാൻ തുടങ്ങി. കോടഞ്ചേരി എന്ന് പറയുന്ന കോഴിക്കോട്, അവിടെയാണ് നമ്മൾ ആദ്യത്തെ ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങുന്നു.
കോഴിക്കോട് കോടഞ്ചേരി. ആ.
പിന്നെ ഈങ്ങാപ്പുഴ, അങ്ങനെ 1-2 സ്ഥലത്ത് തുടങ്ങി.
ഇല്ല, മദ്രാസിൽ എത്ര കാലം നിന്നു?
എനിക്ക് തോന്നുന്നു 5 വർഷത്തോളം
ഈ 5 വർഷം ചെയ്യാത്ത പണികളൊന്നുമില്ല.
ഞാൻ എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്. ഹോട്ടലിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ സിനിമയിൽ മേക്കപ്പ് മാൻ പഴനിയുടെ അസിസ്റ്റൻ്റായിട്ട് കുറച്ച് കാലം ഉണ്ടായിരുന്നു.
ഓക്കെ.
സ്വന്തമായിട്ട് ഹോട്ടലുണ്ടായിരുന്നു മണ്ണടി, പാരീസ് മണ്ണടി എന്ന സ്ഥലത്ത്, ബർമ ബസാറിൽ.
ആ, പരിമനെ. ആ. പക്ഷെ ഇതിനിടയിലും ഫിറ്റ്നസിനോടുള്ള ഒരു ആഗ്രഹം വിട്ടില്ല.
അതായിരുന്നു. അത് മെയിനാണ്.
എന്നിട്ട് നാട്ടിൽ തിരിച്ചു വന്നപ്പോ
തിരിച്ചു വന്നു, നാട്ടിൽ ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങി. പിന്നെ നാട്ടിലും ഇവിടെ വന്നിട്ട് തൊഴിലുകൾ ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഷാജി പാപ്പിനെ പറ്റിയും കേട്ടിട്ടുണ്ടാവും. ഞാനും എൻ്റെ ജ്യേഷ്ഠനും.
ഓ, ഷാജി പാപ്പൻ മറ്റേ കോടഞ്ചേരിയിൽ വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വൈക്കോൽ ലോറിക്ക് തീ പിടിച്ചപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ പോലീസുകാർ പറഞ്ഞു, ഇത് അടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് ഓടിച്ച് കയറ്റിയിട്ട് ആ പോക്കിൽ വൈക്കോല് കുറെ പോയി കഴിഞ്ഞാൽ ഈ ലോറി രക്ഷപ്പെടും, അതല്ലെങ്കിൽ ലോറി പൊട്ടിത്തെറിക്കും അല്ലേ?
അതെ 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 അതെ,
അങ്ങനെ പുള്ളി അതെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാഹസികമായിട്ട് വിദഗ്ധമായിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ് വിദഗ്ധമായിട്ട് ഓടിച്ച് ആ ഗ്രൗണ്ടിലിട്ട് വട്ടം കറക്കി കംപ്ലീറ്റ് ലോറി രക്ഷിച്ചു.
ഗ്രൗണ്ടിലിട്ട്.
വൈക്കോലും കത്തിയില്ല, ബാക്കിയുള്ള വൈക്കോലും കത്തിയില്ല.
അപ്പോ ആ ഒരു പാരമ്പര്യമുള്ള ആളും കൂടിയാണ്.
അല്ല, ഞങ്ങൾ രണ്ടുപേരാണ്. ഞങ്ങൾ രണ്ടും, അതായത് ജ്യേഷ്ഠനും ഞാനും, ഞങ്ങൾ എല്ലാ തൊഴിലുകളും ചെയ്തിട്ടുണ്ട്. ബാക്കി കഥ എന്ന് പറയുന്നത് ഭയങ്കര, എന്താ പറയുക, 33 വയസ്സിൽ ദുബായിലെത്തുന്നു.
എന്ന് വെച്ച്
പിന്നെ ഒരു മൊറോക്കക്കാരുടെ ഒരു ഫിറ്റ്നസ് സെന്ററിൽ ഷാർജയിൽ അബുഷഗറ എന്ന സ്ഥലത്ത് 10,000 സ്ക്വയർ ഫീറ്റിലൊരു ഫിറ്റ്നസ് സെന്റർ, അതിനകത്ത് ജോലിക്ക് കയറുന്നു. ജോലിക്ക് ഞാൻ കയറുന്ന സമയത്ത് അത് നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്നൊരു ഫിറ്റ്നസ് സെന്റർ ആയിരുന്നു അത് ശരിക്കും. അപ്പോൾ ഞാൻ കയറിയതിൻ്റെ രണ്ടാമത്തെ മാസം മുതൽ അതിന് പ്രോഫിറ്റബിളായി. പ്രോഫിറ്റബിൾ ആകിയ സമയത്ത് ഇവരത് ജിമ്മ് വിറ്റു. കണ്ണൂർക്കാർക്കത് വിൽക്കുകയാണ്. ഇത് വാങ്ങിയവർക്ക് ഈ ട്രെയിനറെ വേണ്ട, എന്നെ വേണ്ട.
നിങ്ങളെ വേണ്ട. ഓ.
അപ്പം എനിക്ക് ജോലി വേണം. അപ്പം ഇവർ മൊറോക്കോക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അവരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, എന്താ സാബു ചെയ്യുന്നത്, ഞങ്ങൾ ജിം വിറ്റു, എന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് വിസ വേണം, എനിക്ക് വേറെ നിവൃത്തിയില്ല, വിസ വേണം. അപ്പം ഇവർ രണ്ടുപേരും കൂടി ആലോചിച്ചിട്ട് എന്നോട് എന്നാ പിന്നെ താൻ ഇതെടുത്തോ, എനിക്ക് ഭാഷയൊന്നും അറിയില്ല, ഒക്കെ ആംഗ്യ ഭാഷ അന്നത്തെ കാലത്തല്ലേ, താൻ ഇതെടുത്തോ എന്ന് പറയുന്നു. അങ്ങനെ അവരത് 3.5 ലക്ഷം ദീർഘത്തിന്, കണ്ണൂരുകാർക്ക് വിറ്റ് 4 ലക്ഷം ദീർഘത്തിനാണ് അത് കുറച്ച് തരുന്നു.
50,000 ദിർഹം കുറച്ച് തന്നു. എന്നിട്ട് വാങ്ങിയോ അത്?
ഒന്നൊന്നും ഒരു രൂപയും കൊടുക്കാതെ അത് വാങ്ങി എന്നുള്ളതാണ്.
അതെങ്ങനെ?
എന്നോട് ചോദിച്ചു എത്ര മാസം സമയമാണെന്ന് ചോദിച്ചു. 9 മാസം സമയം ചോദിച്ചു. അപ്പോൾ ഞാൻ
ഓ, അപ്പൊ സാബുവിന്റെ ധൈര്യം ഈ 9 മാസം റൺ ചെയ്ത് കഴിഞ്ഞാല് ഇവര് കൊടുക്കാനുള്ള പൈസ
കൊടുക്കാനുള്ള, ഞാനത് കാൽക്കുലേറ്റ് ചെയ്ത് 6 മാസം കൊണ്ട് ഞാൻ ആ പണം കൊടുത്തു തീർത്തു എന്നുള്ളത്. ഞാൻ 9 മാസം കൊണ്ട് 6-7 ഫിറ്റ്നസ് സെന്റർ പിന്നെ തുടങ്ങുകയും ചെയ്തു. ഞാൻ പീഡിത ജിമ്മുകൾ എടുത്ത് നന്നാക്കി അത് സെയിൽ ചെയ്യുക, അങ്ങനെ ആ രീതിയിലായിരുന്നു പിന്നെ വന്നുകൊണ്ടിരുന്നത്.
ഓ, ആ വാക്ക് എനിക്കിഷ്ടായി, പീഡിത ജിം.
അങ്ങനെ
അങ്ങനെ 6-7 ജിമ്മുകൾ നടത്തുന്നു. Then
പിന്നെ ഡീസലിൻ്റെ പരിപാടിക്ക് പോകുന്നു, ഇൻറ്റീരിയർ കമ്പനി, ഗോൾഡ് ഓർണമെന്റ്സിൻ്റെ മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു യൂണിറ്റ്, അങ്ങനെയായിട്ട് വേറൊരു രീതിയിലേക്ക് അത് വ്യാപിച്ച് 2015-16 കാലഘട്ടങ്ങളിൽ ഞാൻ ചീറ്റ് ചെയ്യപ്പെടുകയും കുറേ പണം നഷ്ടപ്പെട്ട് 2018 നാട്ടിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ നാട്ടിലാണ്. പിന്നെ അതിൻ്റെ പിന്നിലുള്ള കഥകളെന്ന് പറഞ്ഞ് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കടങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോ സാബു പല പ്രശ്നങ്ങളിൽ, നാടിനെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളിലും ഇടപെടുമെന്നുണ്ടെങ്കിലും സ്വന്തം നില മറന്നും മറ്റുള്ളവരുടെ നില വെള്ളത്തിലാക്കിയും അങ്ങനെ ഒരു ആവേശത്തിന്റെ പുറത്തുള്ള എടുത്തുചാട്ടങ്ങളില്ല. എല്ലാം രമ്യമായി വളരെ പ്രൊഡക്റ്റീവായിട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് അല്ലേ ജീവിതത്തിന്റെ ഒരു ഇത്.
തീർച്ചയായിട്ടും
അത് തന്നെയാണ് ലൈഫ് ചേഞ്ചിൽ ഇവരിവിടെ ചെയ്യുന്നതും കൃത്യമായിട്ട്.
ഇവിടെ വരുന്ന ഓരോ ആളുകളെയും ഞാൻ കേൾക്കുന്നു എന്നുള്ളതാണ്. ഞാൻ കേൾക്കുന്നത് പോലെ തന്നെ എൻ്റെ ട്രെയിനേഴ്സും ഈ സ്റ്റാഫുകളും എല്ലാം
ഇവിടെ വരുന്ന ആളുകളൊക്കെ എല്ലാവരിലും ശ്രദ്ധിച്ചൊരു കാര്യം, എല്ലാവരും ഭയങ്കര റിലാക്സ്ഡാ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇവിടെ നിങ്ങൾ എവിടെയെങ്കിലും, ഞാൻ പറയില്ല, ഇവിടെ നിയമങ്ങളില്ല.
ഇല്ല.
വെയിറ്റ് ഇടരുത്, ചെരുപ്പ് ഊരിയിടരുത്, അത് അനുവാദമില്ലാതെ കയറരുത്, നിയമപുസ്തകങ്ങളില്ല. അതാണ് എൻ്റെ മെയിൻ. സാധാരണ ഒരു ഫിറ്റ്നസ് സെന്റർ തുടങ്ങിയാൽ എനിക്ക് ഒരു 1-ഓ 2-ഓ വർഷം എടുക്കും ഒരു 1000 മെമ്പർ ആകണമെങ്കിൽ.
ഓ, I know.
ഇവിടെ 1000 മെമ്പർ എന്ന് പറഞ്ഞാൽ എനിക്ക് 980 മെമ്പറാണുള്ളത് ഈ 5-ാമത്തെ മാസം കഴിഞ്ഞപ്പോൾ. ഇത് ആദ്യം തന്നെ ആയിരിക്കും, കാരണം എനിക്ക് വരുന്ന മുഴുവൻ ഫാമിലിയാണ്.
എത്രയാണ് ടാർഗറ്റ് ഇവിടെ?
ടാർഗറ്റ് ഇല്ല, എനിക്ക് തോന്നുന്നത് 10,000-ന് മുകളിൽ പോകും.
സ്പേസ്
ഒരേ സമയം നമുക്ക് 250ഓളം ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ഇന്നത്തെ കാലത്ത് ഒരു ഫിറ്റ്നസ് സെന്ററിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതും അതിലപ്പുറവുമുണ്ട് ഇവിടെ.
കയറി ചെല്ലുമ്പോൾ ലോബി റിസപ്ഷൻ എല്ലാം കഴിഞ്ഞാൽ നേരെ നമ്മൾക്ക് വർക്കൗട്ട് ഫ്ലോർ ആണ്. Cardio and upper body complete ഇവിടെയാണുള്ളത്. ഈ മെഷീൻസ് എല്ലാം ഇവര് എർഗണോമിക്കലി ഡിസൈൻ ചെയ്ത് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ, ഇവരുടെ സ്വന്തം ബ്രാൻഡ് നെയിമിൽ. സാധാരണ നമ്മുടെ നാട്ടിലെ ജിമ്മുകളിൽ പ്രശ്നം അപ്പർ ബോഡിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിരിക്കുള്ളൂ, ലോവർ ബോഡിക്ക് യാതൊരു ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല. കാലുകൾ നമ്മൾ ചുള്ളിക്കമ്പുകൾ പോലെ ആയിരിക്കും പലരുടെയും കാലുകൾ. പക്ഷേ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് സെന്ററിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ബോഡി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കാരണം ഒരു എൻറ്റയർ ഫ്ലോർ ആണ് ലോവർ ബോഡി എക്സസൈസിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. Aerobics, yoga, Zumba, then karate ഇതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഫ്ലോർ ഉണ്ട്. അതിനെ പറ്റിയ ഇൻസ്ട്രക്ടേഴ്സും ഉണ്ട് ഇവിടെ. ഇനി അടുത്തത് വരുന്നത് കോഴിക്കോട് എരഞ്ഞിപ്പാലം.
കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത്.
എന്നാ ഓപ്പൺ ചെയ്യുന്നത്?
അത് ഏപ്രിൽ മെയ്യിലായിരിക്കും. അത് കഴിഞ്ഞ് തിരുവനന്തപുരം, കാസർഗോഡ്, അങ്ങനെ എല്ലാ ജില്ലകളിലും. ഒരു ജില്ലയിൽ നമ്മൾ മൂന്നെണ്ണം വെച്ചെന്ന് പറഞ്ഞല്ലോ. ഒരു
ഇതൊക്കെ സ്വന്തം തുടങ്ങുന്നതാണ്.
എനിക്ക് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്.
ആ മോഡലിൽ തന്നെയാണ് ഇനി വരുന്ന 55 എണ്ണം ടോട്ടലി പ്ലാൻ.
അതെ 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 അതെ
അപ്പൊ ഇതൊരു ഹോൾഡിംഗ് കമ്പനി പോലെ വെച്ചിട്ട് പല ഫ്രാഞ്ചൈസി പോലെ അങ്ങനെ ചെയ്യാനുള്ളൊരു ഇത് അല്ലേ?
അതെ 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 അതെ
എന്ന് വെച്ചാൽ സാബു പറയുന്നതിനനുസരിച്ചിട്ട് സാബുവിനോട് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ടാക്കുക ഫിറ്റ്നസ് സെന്ററിൽ വരുന്നവർക്ക്. Then അത് ട്രെയിൻ ചെയ്യുന്ന ട്രെയിനേഴ്സിന് ട്രെയിനിങ് ചെയ്യുന്ന പ്രോഗ്രാംസ് ഉണ്ടാക്കുക, കൃത്യമായിട്ടുള്ള ഡയറ്റ് പാക്കേജുകൾ ഉണ്ടാക്കുക, then നിങ്ങളുടെ ലൈഫ് ചേഞ്ചിന്റെ പേരിലുള്ള മറ്റുള്ള പ്രോഡക്ട്സ് കാര്യങ്ങൾ, അങ്ങനെ ഒരു ടോട്ടൽ സിസ്റ്റം, എക്കോ സിസ്റ്റമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ. ഓരോ ഫിറ്റ്നസ് സെന്ററുകളോടും എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ അതായത് സാബു വർഗീസിന്റെ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ്സിൽ മാത്രം എല്ലാവരും വരണം എന്നല്ല പറയുന്നത്. എല്ലാ ഫിറ്റ്നസ് സെന്ററുകളിലും ആളുകൾ ഉണ്ടാവണം. കാരണം അവർ വരുന്ന ആളുകളുടെ രോഗം, ഭാരം, പ്രായം ഇത് നോക്കി വർക്കൗട്ടുകൾ കൊടുക്കാൻ ഇവർക്ക് കഴിയണം. ബിസിനസ്സായിട്ട് മാത്രം ഇതിനെ കാണരുത്.
സ്റ്റെറോയിഡ്സ് ഒക്കെ സജസ്റ്റ് ചെയ്യോ ഇവിടെ?
ഒരു വിധത്തിലുള്ള മെഡിസിൻസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാനിവിടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കൊടുക്കുകയില്ല. പ്രോട്ടീൻ ഉണ്ട്, കണ്ടൻസ് ഉണ്ട്. പിന്നെ ഈ 50 വയസ്സിന് മുകളിലോട്ടുള്ളവർ നിർബന്ധമായിട്ടും കെയറിങ് ഉള്ള സെന്ററുകളിൽ നിർബന്ധമായിട്ട് പോകണം.
യെസ്, അതെനിക്കും പറയാനുള്ള സംഗതി. കാരണം ഒരു 45-50 ഒക്കെ ആകുമ്പോൾ ഒരു ലെതർജി നമ്മളുടെ ശരീരത്തിൽ പിന്നെ എന്തായാലും കുഴപ്പമില്ല എന്നുള്ളത്.
അതെ അതെ അതെ.
പക്ഷെ ആ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മളുടെ ഡൗൺഫോൾ തുടങ്ങുന്നത് അല്ലേ? നമ്മൾക്ക് പലവിധ അസുഖങ്ങൾ വരുന്നതും കാര്യങ്ങളൊക്കെ. ഫിറ്റ്നസ് സെന്ററുകളിൽ പോയിട്ട് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ വക രോഗങ്ങൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അത് ഓൺസെറ്റും കാര്യങ്ങളും ഉണ്ടാവില്ല. ഈ 55 ഫിറ്റ്നസ് സെന്റർ തുടങ്ങണമെന്ന് പറഞ്ഞല്ലോ, അത് എത്ര വർഷം കൊണ്ട് ചെയ്യാനാണ് പ്ലാൻ?
2030-ഓടുകൂടി പൂർത്തിയാക്കണം എന്നുള്ളതാണ്.
അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ.
5 വർഷത്തിനുള്ളിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇന്ത്യയിലെ 788 ജില്ലകളാണ് ഇന്ത്യയിലുള്ളത്. 956 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. ഇതൊരു വലിയൊരു പ്രോജക്റ്റാണിത്. ശരിക്കും നമ്മൾ സർവീസ് കൊടുക്കാൻ തുടങ്ങിയാൽ എനിക്ക് ഭയം ആശുപത്രികൾ ഇനി സർജറികൾക്ക് വേണ്ടി മാത്രമായി മാറും. അതാ
ബാക്കിയുള്ള സംഗതികളൊക്കെ ഫിറ്റ്നസ് സെന്ററുകൾ വഴി.
ഫിറ്റ്നസ് സെന്ററുകളിൽ മാറും.
ബിസിനസ്സിന് ഇറങ്ങുന്നവരോട് അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ മുന്നിൽ പകച്ചു നിൽക്കുന്നവരോട്, ധൈര്യമില്ലാത്തവരോട്, അങ്ങനെ മൊത്തത്തിൽ വിഷമിക്കുന്നവരോടും അവരോടൊക്കെ എന്താ പറയാനുള്ളത് സാർ?
പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂല സാഹചര്യങ്ങളാക്കി മാറ്റി മുന്നോട്ട് പോകാൻ കഴിയണം മനുഷ്യന്. ജീവിതവും ജീവനും ഒറ്റ തവണയുള്ളൂ. നമ്മൾ ഭയപ്പെട്ട് ഓടിക്കഴിഞ്ഞാൽ എവിടെ എത്തിയാലേ? നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു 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 കപ്പലാണ്. കപ്പലെന്ന് പറയുന്നത് നമുക്ക് കടലിൽ ഓടാനുള്ളതാണ്. അത് കരയിൽ ഹാർബറിൽ കിടക്കാനുള്ളതല്ല.
കരയിൽ സേഫ് ആയിട്ടിട്ട് കാര്യമില്ല.
അതെ
അപ്പൊ ആർക്കെങ്കിലും സാബുവിനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. സാബു ബിസിനസ്മാൻ എന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരാളും കൂടിയാണ്. IBA എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ പല ആളുകളുടെയും പ്രശ്നങ്ങൾ 5 പൈസ ചെലവില്ലാതെ പരിഹരിച്ചു കൊടുക്കുന്ന അങ്ങനെയുള്ള ഒരു 17,000 ആളുകളുടെ ഒരു കൂട്ടായ്മയുടെ പ്രസിഡന്റാണ്. ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റാണ്. Then human റൈറ്റ്സിന്റെ എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറി. പൈസ ഉണ്ടാക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി സമയം കണ്ടെത്തുന്നുണ്ട് അല്ലേ? ഒറ്റക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവർ ഒറ്റക്ക് ഫേസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അല്ലേ?
അതെ, ഇനി തനിച്ചല്ല. അതാണ് നമ്മുടെ.
ഇനി തനിച്ചല്ല, അതാണ് ടാഗ് ലൈൻ. Okay.